നമ്മുടെ ക്ലാസ് റൂമിലെ ബാക്ക് ബെഞ്ചിലിരിക്കുന്ന ബഹളക്കാരായ കുരുത്തം കെട്ടവരെന്ന് മറ്റുള്ളവരാൽ മുദ്രകുത്തപ്പെട്ട നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെ ഓർക്കാറുണ്ടോ? എന്തിനും ഏതിനും പഴി കേട്ടിട്ടുള്ളവർ, മാർക്ക് ലിസ്റ്റ് വരുമ്പോൾ ഏറ്റവും കുറവ് മാർക്ക് വാങ്ങിയിട്ടുള്ളവർ, മുന്നിലിരിക്കുന്ന പഠിപ്പിസ്റ്റുകളുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിച്ചപ്പോൾ തലകുനിച്ച് നിന്നിട്ടുള്ളവർ. കാലചക്രം മാറി മറിഞ്ഞു. ജീവിത വഴിയിൽ വെച്ച് അവരെ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ജീവിതത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് ലോകരാജ്യങ്ങൾ ചുറ്റി വലിയ ബിസിനസ്സുകാരായി മാറിയ അവരെ നിങ്ങൾക്ക് ഒന്ന് കമ്പയർ ചെയ്ത് സംസാരിക്കുവാൻ തോന്നിയോ? ലസാഗുവും കേകയും അർത്ഥാന്തരന്യാസവും ഒന്നും അവരുടെ ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമായിരുന്നില്ല എന്ന് നിങ്ങൾക്കപ്പോൾ തോന്നിയോ? എന്തിനേറെ പറയുന്നു, അവരുടെ വില കൂടിയ വാഹനത്തിൽ കയറി ബസ് സ്റ്റാൻഡിൻ്റെ മൂലയിൽ വെച്ചിരിക്കുന്ന നമ്മുടെ ഇരുചക്ര വാഹനത്തിൽ കയറി ഓഫീസിലെ ക്ലർക്കിൻ്റെ ബെഞ്ചിലിരുന്നു കൊണ്ട് വിദ്യാഭ്യാസ ലോൺ അടയ്ക്കുന്നതിനെപ്പറ്റിയും കുട്ടികളുടെ വിവാഹത്തെപ്പറ്റിയും അടുത്ത വർഷം റിട്ടയർമെൻറ്റ് ചെയ്താൽ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുമൊക്കെ ആലോചിച്ച് നിങ്ങൾ നെടുവീർപ്പിടാറുണ്ടോ? ഒരു പക്ഷേ അപ്പോൾ നിങ്ങൾ ആലോചിച്ചിരിക്കാം ബാക്ക് ബെഞ്ചാണ് ശരിയെന്ന്. അതെ, അങ്ങനെ നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല, ശരിയല്ലേ?